എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കുറുപ്പന്തറ കൊട്ടുകാപ്പള്ളി എന്ന് പറയുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിലെ ജോൺസൺ എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു കൊടി തൈയാണ് ഇത്. നമ്മളെ സാധാരണ കൂമ്പങ്ങൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തൈക്ക് ചെല്ലുമ്പോൾ ആൾക്കാർക്ക് അത് കിട്ടാൻ ബുദ്ധിമുട്ട്, ഒരു വർഷം കഴിയുക 2 വർഷം കഴിയുക എന്നൊക്കെ പറയും. ഇത് ഇപ്പോൾ വേഗം കിട്ടും, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പം അതിന് താമസം വരും. ഈ കൊടിയെക്കുറിച്ച് കൂടുതലറിയണമെങ്കിൽ നമ്മുടെ ജോൺസൺ സാർ തന്നെ പറയും. ഇതിന് പേരിട്ടേക്കുന്നത് കൊട്ടുകാപ്പള്ളി പെപ്പർ എന്നാണ്, അല്ലെ കൊടി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. ആ ജോൺസൺ സാറേ വാ.
നമസ്കാരം.
നമസ്കാരമുണ്ടേ. ഈ കൊടി തയ്യ് നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഉപകാരമായിരിക്കും.
ഞാൻ കോട്ടയം ജില്ലയിലെ സമ്മിശ്ര കർഷകനായിട്ട് പല അവാർഡുകൾ കിട്ടിയിട്ടുള്ളൊരു കർഷകനാണ് പല പ്രാവശ്യവും.
പല പ്രാവശ്യവും ആ
അപ്പം ഞാൻ പ്രധാന കൃഷി എനിക്ക് പൈനാപ്പിളാണ് എങ്കിൽ പോലും ഞാൻ എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന സ്ഥലത്തുള്ളൊരു 5 ഏക്കർ സ്ഥലത്ത് സ്വന്തമായിട്ട് പല കൃഷികളും ചെയ്യാറുണ്ട്. അപ്പോൾ കുരുമുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൃഷിയായതുകൊണ്ട് ഞാനിങ്ങനെ പല സ്ഥലത്ത് പോയി കുരുമുളക് തൈകൾ വാങ്ങിക്കുകയും വളർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വർഷം ഏതാണ്ടൊരു 500 കിലോയോളം കുരുമുളക്, ഉണക്ക കുരുമുളക് എനിക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഈ കൂമ്പുങ്കൽ കുരുമുളക്, ചന്ദ്ര, അതുപോലെ തന്നെ വിജയ്, പന്നിയൂർ 1, പന്നിയൂർ 12 വരെയുള്ള എല്ലാ ഐറ്റവും കരിമുണ്ട എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
കരിമുണ്ട,
അപ്പം എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയത് ഈ കൂമ്പുങ്കൽ കുരുമുളകും കരിമുണ്ടയും കൂടെ ഉള്ളൊരു സങ്കര കുരുമുളക് വളരെ നല്ല എഫക്റ്റ്. അവരുടെ തന്നെ ആ ഗുണം അതിനേക്കാൾ ഇച്ചിരി കൂടുതൽ എനിക്ക് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം 2 വർഷമാകുന്നതിന് മുമ്പ് തന്നെ 50 PVC പൈപ്പിലിട്ട ചെടിയെന്ന് എനിക്ക് ഈ വർഷം ഏതാണ്ട് 60 കിലോ ഉണക്കമുളക് 2 വർഷം ആയപ്പോൾ തന്നെ കിട്ടി. അതൊരു ഭയങ്കര വൻ വിളവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഒട്ടനവധി ആളുകൾ എൻ്റെ അടുത്ത് നിന്ന് ഈ കൊടികൾ കാണുകയും അത് എൻ്റെ തൈകൾ ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു നേഴ്സറി തുടങ്ങി.
ആദ്യത്തെ കച്ചവടം ഞാനല്ലായിരുന്നോ?
അതെ അതെ,
300 തൈ ഞാൻ ഇവിടെ കൊണ്ടുപോയി ഒരു പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
കൊണ്ടുപോയി. എന്തായാലും ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ 2 വർഷമായപ്പോൾ തന്നെ ഏതാണ്ട് 120 കിലോ പച്ചമുളക് 50 കൊടിയെന്ന് എനിക്ക് പറിക്കാൻ സാധിച്ചു എന്നുള്ളതൊരു വലിയ നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത, മറ്റ് കേടുകളൊന്നും ഇതിനെ ബാധിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ പ്രത്യേകതയാണ്. നിരവധി ആളുകളുടെ അന്വേഷിച്ച് വന്നത് പ്രകാരം ഞാനത് ഒരു നേഴ്സറി ആയിട്ട് തുടങ്ങി. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാൻ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റും ഞീഴൂർ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഒക്കെ ആയിരുന്നു. നമ്മുടെ എല്ലാം ഒരു ഏറ്റവും വലിയ അപാകത എന്ന് പറയുന്നത് ഈ വിത്തുകൾ നമുക്ക് ഉത്തരവാദിത്തത്തിൽ കിട്ടുന്നില്ല എന്നുള്ളതൊരു വലിയ അപാകതയാണ്. അതെനിക്ക് പല അവസരങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. ഈ നേഴ്സറികളിങ്ങനെ വ്യാജമായിട്ടും അല്ലാതെയും ഒക്കെ ഇങ്ങനെ കൂണ് പോലെ കിളുത്ത് വരുന്ന ഒരു കാലത്ത് നമ്മളൊരു തൈ മേടിച്ച് വെച്ചാൽ 5 കൊല്ലം അല്ലെ 2 കൊല്ലം കഴിഞ്ഞാൽ അതിൻ്റെ ഉൽപ്പാദനം കിട്ടുമ്പോഴാണ് നമ്മൾ കബളിക്കപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിനൊരു വലിയ മാറ്റം വരണം. കഴിഞ്ഞ ദിവസം ഈ മുട്ടിയറ ഒരു അഗ്രോ നഴ്സറി പാലാ ബിഷപ്പിൻ്റെ നേതൃത്വത്തിലെ അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ ബിഷപ്പ് പറഞ്ഞൊരു വാചകം, കർഷകർക്ക് നല്ല വിത്ത് കിട്ടുന്നില്ല എന്നുള്ളതൊരു വലിയ അപച്യുതിയാണ്. കാരണം നമുക്കറിയാം, നമ്മളൊരു വിത്ത് വാങ്ങിച്ച് അത് വെച്ച് 2 കൊല്ലം അല്ലെ 5 കൊല്ലം അല്ലെ 4 കൊല്ലം 3 കൊല്ലം കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുമ്പോഴാണ് നമ്മൾ കബളിക്കപ്പെട്ടു എന്ന് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അത് മാറേണ്ടതാണ്. സമൂഹത്തിലെ നമ്മുടെ ഗവൺമെൻറ്റുകളും എല്ലാം ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ കബളിപ്പിക്കപ്പെടാതെ നല്ല വിത്ത് കിട്ടുന്ന ഒരു സംവിധാനം ഗവൺമെൻറ്റുകളും നഴ്സറികളും എല്ലാം വ്യക്തികളും ഒക്കെ ചെയ്യണം. ആ ഒരു മനോഭാവത്തിൽ നിന്നാണ് ഞാൻ ഈ കുരുമുളക് തൈകളെ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചത്, ഇത് മാർക്കറ്റിലേക്ക് കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. കാരണം ഇത് വാങ്ങിച്ചുകൊണ്ട് പോയാൽ 6 മാസത്തിനകം അതിൻ്റെ പ്രയോജനം കർഷകർക്ക് കിട്ടണം, ഇതിന് കേടില്ല എന്ന് നമുക്കൊരു ഉറപ്പുണ്ട്. അല്ലെ അതിൻ്റെ വിളവ് നമുക്ക് നല്ല ഉത്തരവാദിത്വമുണ്ട്. കുരുമുളക് കൃഷിയെ പറ്റിയും അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കൃഷിയെ പറ്റിയും നിങ്ങൾക്കറിയാം, ഞാൻ പാരമ്പര്യമായിട്ട് തന്നെ ഞാൻ തലമുറകളായിട്ട് കർഷകരാണ് ഞങ്ങൾ. വളരെ യാദൃശ്ചികമായിട്ട് രാഷ്ട്രീയത്തിൽ വന്ന ഒരാളാണ് ഞാൻ. അപ്പം കാർഷിക മേഖലയിലെ എന്ത് സംശയങ്ങളും ഏത് കൃഷിയെക്കുറിച്ചുള്ളതാണേലും, റബ്ബറിനെ ആണേലും തെങ്ങിനെ ആണേലും കുരുമുളകിനെ കുറിച്ചൊക്കെയുള്ളതാണേലും എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ നമ്പർ ഉണ്ടാവും മാത്തക്കുട്ടിച്ചാണ്ടിലെ. ഞാൻ
അല്ല, ഞാനതിൻ്റെ അടിയിൽ നമ്പർ ഇടുന്നതാണ്.
അപ്പം
അതുപോലെ തന്നെ പറയാൻ മറന്നൊരു കാര്യമുണ്ട്. 100-ൽ പരം വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ ഏരം കോന്തി അതിൽ ഈ കൊടി കയറ്റിയ മനുഷ്യനാണിത്.
അതെ,
ഇപ്പം ചക്കയുമുണ്ട് കുരുമുളകും ഉണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച 2 ചക്കയ്ക്ക് വേണ്ടി ആവശ്യം വന്നിട്ട് ഓടി വന്ന് അവിടുന്നാണ് ചക്ക പറിച്ചത്.
200 100 ഒക്കെ ഉണ്ടായി.
അപ്പോൾ ഇത് നിങ്ങൾ മറക്കണ്ട.
നമ്മുടെ ഒട്ടുകാപ്പള്ളിയിൽ പെപ്പർ നഴ്സറി, സ്ഥലം ഇവിടെ കറക്റ്റ് തന്നെ കാപ്പുംതല എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഒട്ടുകാപ്പള്ളിയിൽ കാപ്പുനില.
അതൊന്നും വേണ്ട, നമ്പറുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്ലെ എന്നെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുക്കാം. ആരെ വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ തൈ കിട്ടുന്നതാണ്.
എനിക്ക് തോന്നുന്നത് PVCയിലെ കഴിഞ്ഞ ജനുവരി 15-ാം തീയതി, അതായത് 2024 ജനുവരിയിലാണ് ഞാൻ ആദ്യമായിട്ടിത് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഒരു കൃത്യം 2 വർഷം. 2 വർഷമായപ്പം 120 കിലോ പച്ചക്കുരുമുളക് പറിച്ചു. 2 വർഷമുള്ളൂ. കായ്ച്ച കുരുമുളകിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ട് തന്നായിരുന്നല്ലോ. അപ്പം എനിക്ക് പൈപ്പിൻ്റെ പൈസയും മുടക്കാശും എല്ലാം കിട്ടി.
അത് എക്സ്പെൻസീവ് തന്നെ ഒരു പൈപ്പ് നമ്മളിടുന്നതിന്
അത് നമുക്ക് 1000 രൂപ ടോട്ടൽ.
ഒരു പൈപ്പ് തന്നെ അത്രേ ഉള്ളൂ അല്ലേ?
ആ, എല്ലാം കൂടെ കോൺക്രീറ്റും സിമെൻറ്റും പൈപ്പും.
ആ, എല്ലാം കൂടെ ഈ കോൺക്രീറ്റ് ചെയ്യുന്ന അടിയും മാത്രമേ ചെയ്യുള്ളൂ അല്ലേ?
നമ്മൾ ഒരടി സമയതരം, സോറി 2 അടി സമയതരം
ആ ആ, കുഴിയെടുക്കുക.
കുഴിയെടുക്കുക.
ആ, ഇതെത്ര കൊടി വേണമെങ്കിലും ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് എടുക്കാനുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അറിയാൻ മേലെ ആൾക്കാരുടെ ബഹളവും തിക്കും തിരക്കും ഒക്കെ വരും. ഈ കൊടിയെന്ന് പറയുമ്പോൾ ആൾക്കാർ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. സാധാരണ കുറ്റി കുരുമുളക് ഇന്ന് തന്നെ വിളിച്ചു, ഒരു 10-15 കുറ്റിക്കുരുമുളകിൻ്റെ തൈ ഇവിടെയുണ്ട്.
കുറ്റിക്കുരുമുളക് എത്ര വേണേലും ഉണ്ട്.
അത്
ഈ വിജയ്, ചന്ദ്ര, പന്നിയൂർ വണ്ടിൻ്റെ കുറ്റിക്കുരുമുളക് തൈകളും ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ? ആ, അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ബാക്കി ഇദ്ദേഹത്തിൻ്റെ കൊടിയുടെ ഒരു നോട്ടത്തിലേക്ക് നിങ്ങൾ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കാം. Okay okay bye.
Okay.
Evergreen, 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 evergreen. കൊത്തിയൊരുക്കിയ കല്ലു വിരിച്ചും ചെത്തിയൊതുക്കിയ പുല്ലു നിറച്ചും, കൊത്തിയൊരുക്കിയ കല്ലു വിരിച്ചും ചെത്തിയൊതുക്കിയ പുല്ലു നിറച്ചും, പൊന്നാമ്പൽ പൂക്കുന്ന കൊച്ചു തടാകത്തിൻ തീരത്ത് മാവും പ്ലാവും തെങ്ങും കായോടെ, പൊന്നാമ്പൽ പൂക്കുന്ന കൊച്ചു തടാകത്തിൻ തീരത്ത് മാവും പ്ലാവും തെങ്ങും കായോടെ നിൽക്കുന്ന മുറ്റങ്ങൾ തീർത്തു തരാം ഞങ്ങളുണ്ടോർക്കണം ഞങ്ങളുണ്ട്. നിൽക്കുന്ന മുറ്റങ്ങൾ തീർത്തു തരാം ഞങ്ങളുണ്ടോർക്കണം ഞങ്ങളുണ്ട്. എവർഗ്രീൻ.